സങ്കീർത്തനം നൂറ്റിയൊന്ന് രാജാവിൻ്റെ പ്രതിജ്ഞ ഞാൻ കരുണയെയും നീതിയെയും കുറിച്ച് പാടും കർത്താവെ ഞാൻ അങ്ങേക്ക് കീർത്തനമാലപിക്കും നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കാൻ ഞാൻ ശ്രദ്ധ വയ്ക്കും എപ്പോഴാണ് അങ്ങ് എൻ്റെ അടുക്കൽ വരിക ഞാൻ എൻ്റെ ഭവനത്തിൽ പരമാർത്ഥ ഹൃദയത്തോടെ വ്യാപരിക്കും നീചമായ ഒന്നിലും ഞാൻ കണ്ണു വയ്ക്കുകയില്ല വഴിപിഴച്ചവരുടെ പ്രവൃത്തി ഞാൻ വെറുക്കുന്നു അതിൻ്റെ പിടിയിൽ ഞാൻ അകപ്പെടുകയില്ല ഹൃദയവക്രത എന്നെ തീണ്ടുകയില്ല ഒരു തിന്മയും ഞാൻ അറിയുകയില്ല അയൽക്കാരനെതിരെ ഏഷണി പറയുന്നവനെ ഞാൻ നശിപ്പിക്കും അഹങ്കാരിയെയും ഗർഭിഷ്ഠനെയും ഞാൻ പൊറുപ്പിക്കുകയില്ല ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും അവർ എന്നോടൊത്തു വസിക്കും നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും വഞ്ചന ചെയ്യുന്ന ഒരുവനും എൻ്റെ ഭവനത്തിൽ വസിക്കുകയില്ല നുണ പറയുന്ന ഒരുവനും എൻ്റെ സന്നിധിയിൽ തുടരാനാവുകയില്ല ദേശത്തെ ദുഷ്കർമ്മികളെ പ്രഭാതം തോറും ഞാൻ നിഗ്രഹിക്കും കർത്താവിൻ്റെ നഗരത്തിൽ നിന്ന് അതിർമ്മികളെ ഞാൻ നിർമ്മാർജ്ജനം ചെയ്യും